ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രസംഗമാണ്, ഒരു പ്രവേശനോത്സവ പ്രസംഗം. സ്കൂളിൽ ആശംസ പറയാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രസകരമായ പ്രസംഗം. ഇതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കാണണം. ഇന്ന് നമുക്ക് ഞാൻ തയ്യാറാക്കിയ പ്രസംഗം ഒന്ന് നോക്കാം. ബഹുമാന്യ സദസ്സിന് നമസ്കാരം. കേരളത്തിൽ വീണ്ടും ഒരു പ്രവേശനോത്സവ കാലം. രണ്ടു മാസത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ വീണ്ടും തുറക്കുമ്പോൾ ഈ പുതിയ അധ്യയന വർഷം അക്ഷരങ്ങളുടെ മായാലോകത്തേക്കുള്ള യാത്ര തുടങ്ങുന്നത് ലക്ഷക്കണക്കിന് കുട്ടികളാണ്. മറ്റുള്ളവർ മാറിയ കാലത്തിനനുസരിച്ചുള്ള പുതിയ പഠന രീതികളുമായി തങ്ങളുടെ വിദ്യാഭ്യാസ പ്രക്രിയ തുടരുകയും ചെയ്യുന്നു. വിദ്യാലയങ്ങളിൽ നേരിട്ടെത്തി കൂട്ടുകാർക്കൊപ്പം ചേർന്ന് അധ്യാപകരിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നതിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് കൊറോണ കാലത്താണ്. മഹാമാരി കാലത്ത് സ്കൂളുകൾ അടച്ചിട്ടപ്പോഴും ഓൺലൈനായി ക്ലാസുകൾ തുടർന്നിരുന്നു. എന്നാൽ ക്ലാസ് മുറിയുടെ ജൈവികത നഷ്ടപ്പെട്ടപ്പോൾ ശാരീരികവും മാനസികവുമായ എന്തൊക്കെ വെല്ലുവിളികളാണ് നാം നേരിടേണ്ടി വന്നത്. ക്ലാസ് റൂമിൽ ഏറെ പ്രാധാന്യത്തോടെ പാഠപുസ്തകങ്ങൾ പഠിക്കുമ്പോഴും കൂട്ടുകാർക്കൊപ്പം ഒന്നിച്ചുള്ള കളികളും വിനോദങ്ങളും പരസ്പരം പങ്കുവച്ചുള്ള ഉച്ചഭക്ഷണവും വിനോദയാത്രകളുമൊക്കെ നൽകുന്ന പാഠങ്ങൾ എത്ര വലുതാണെന്നോ. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നതിൽ സ്കൂൾ വിദ്യാഭ്യാസത്തോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഈ അധ്യയന വർഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. നമുക്ക് ചുറ്റുമുള്ള അജ്ഞതയുടെ അന്ധകാരത്തെ ഇല്ലാതാക്കുന്ന പ്രകാശനാളമാണ് അറിവ് എന്നാണ് പറയാറ്. എന്നാൽ ഇന്ന് ആ അക്ഷരങ്ങൾ ഉപയോഗിച്ച് തന്നെ ആ പ്രകാശത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ്. വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പച്ചക്കള്ളങ്ങളും തെറ്റായ വാർത്തകളുമൊക്കെ തുടർച്ചയായി പ്രചരിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ശാസ്ത്രബോധത്തെ പോലും പരിഹസിക്കുന്ന രീതിയിൽ അബദ്ധ വാർത്തകളും അന്ധവിശ്വാസങ്ങളും ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നു. ചരിത്ര സത്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു. എന്തിന്, മതത്തിന്റെ പേരിൽ സ്വന്തം സഹപാഠികളെ കൊണ്ട് ഒരു കുട്ടിയുടെ മുഖത്ത് തല്ലിക്കുന്ന ആധുനിക കാല ക്ലാസ് റൂം വരെ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ പുതിയ അധ്യയന വർഷത്തിൽ അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ ഉത്തരവാദിത്തം ഏറെ വർദ്ധിക്കുന്നു. അറിവിനൊപ്പം തിരിച്ചറിവും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി മനഃപ്പാഠമാക്കുന്നതിനുപരി ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരങ്ങൾ സ്വയം അന്വേഷിക്കുന്ന ഒരു തലമുറയായി പുതിയ കാലത്തെ കുട്ടികൾ മാറേണ്ടിയിരിക്കുന്നു. അതിന് സഹായകമാകുന്ന രീതിയിൽ അധ്യാപകരും പാഠ്യപദ്ധതിയും പഠന രീതിയുമൊക്കെ മാറിയിട്ടുണ്ടെന്നത് മാറിയിട്ടുണ്ടെന്നതിൽ നമുക്ക് പ്രതീക്ഷ വെക്കാം. പാഠപുസ്തക പഠനത്തിനൊപ്പം സഹജീവികളെ ചേർത്തു പിടിക്കുന്ന മാനവികതയുടെ പാഠങ്ങൾ കൂടി നമ്മുടെ സ്കൂളുകളുടെ ഭാഗമാകട്ടെ. നന്ദി, നമസ്കാരം.